Hi all, welcome to Blasters Arena. ഇന്നലെയാണ് I S എല്ലുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം കേന്ദ്ര കായിക മന്ത്രിയായ മൻസുഖ് മാണ്ഡവ്യ നടത്തിയിട്ടുള്ളത്. അതായത് അടുത്ത മാസം പതിനാലാം തീയതി I S L ആരംഭിക്കുകയാണ്. എല്ലാ ക്ലബ്ബുകളും I S എല്ലിൽ പങ്കെടുക്കുന്നുണ്ട്. സിംഗിൾ ലെഗ് ഫോർമാറ്റിലാണ് ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുക എന്നൊക്കെയാണ് കേന്ദ്ര കായിക മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് സെൻട്രലൈസ്ഡ് ഫോർമാറ്റിൽ മത്സരങ്ങൾ നടക്കും എന്നായിരുന്നു. അതായത് ഒരൊറ്റ സംസ്ഥാനത്ത് വെച്ചുകൊണ്ട് മത്സരങ്ങൾ നടക്കുക, അഥവാ ഗോവയിൽ വെച്ചുകൊണ്ട് I S L നടക്കും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ പിന്നീട് പ്രഖ്യാപനം വന്നത് ഹോം ആൻഡ് അവേ ഫോർമാറ്റിലാണ് മത്സരങ്ങൾ നടക്കുക എന്നുള്ളതാണ്. അതായത് ഓരോ ടീമുകളും കുറച്ച് മത്സരങ്ങൾ ഹോം സ്റ്റേഡിയത്തിലും കുറച്ച് മത്സരങ്ങൾ അവേ സ്റ്റേഡിയത്തിലും കളിക്കുന്ന രൂപത്തിലാണ് I S L നടക്കുന്നത്. ഇതിൻ്റെ കാരണമായിക്കൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഹോം മത്സരങ്ങൾ നടക്കുകയാണെങ്കിൽ ക്ലബ്ബുകൾക്ക് ആരാധകരുമായി കൂടുതൽ കണക്റ്റ് ആവാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ സ്പോൺസർഷിപ്പ് കൂടുതലായിക്കൊണ്ട് ലഭിക്കും, അതുപോലെ തന്നെ ടിക്കറ്റ് വരുമാനം ലഭിക്കും എന്നൊക്കെയാണ് ഇതിൻ്റെ കാരണമായിക്കൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണ്, കൂടുതൽ വരുമാനം അവർക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഇവിടെ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, അതല്ലെങ്കിൽ മറ്റൊരു ലാഭം കൂടിയുണ്ട് എന്ന് പറയേണ്ടി വരും. അതായത് ഇങ്ങനെ സെൻട്രലൈസ്ഡ് ഫോർമാറ്റിൽ I S L നടത്തുകയാണെങ്കിൽ അവർക്ക് ചിലവ് കൂടുതലാണ്. അതിൻ്റെ കണക്കുകൾ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഹോം ആൻഡ് അവേ ഫോർമാറ്റിൽ നടക്കുമ്പോൾ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയാണ് ആകെ ചിലവ് വരുന്നത്. അതിൻ്റെ നാൽപ്പത് ശതമാനം വഹിക്കാമെന്ന് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒൻപത് കോടിയും അതുപോലെ തന്നെ എഴുപത് ലക്ഷം രൂപയുമാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വഹിക്കുന്നത്. ബാക്കിയുള്ളത് ക്ലബ്ബുകളും മറ്റുമാണ് വഹിക്കേണ്ടി വരുന്നത്. അതേസമയം സെൻട്രലൈസ്ഡ് ഫോർമാറ്റിൽ I S L നടക്കുകയാണെങ്കിൽ ആകെ മുപ്പത്തിയെട്ട് കോടി രൂപയാണ് ചിലവ് വരിക. അതായത് ഗോവയിൽ വെച്ചുകൊണ്ട് മാത്രം I S L നടപ്പിലാക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ചിലവ് കൂടും, ആകെ മുപ്പത്തിയെട്ട് കോടി രൂപ വരും. അപ്പോൾ ചിലവ് കുറക്കാൻ വേണ്ടിയാണ് ഹോം ആൻഡ് അവേ മത്സരങ്ങളായിക്കൊണ്ട് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇങ്ങനെ വരുമ്പോൾ, അഥവാ ഹോം ആൻഡ് അവേ ഫോർമാറ്റിൽ വരുമ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് കാര്യമായ ചിലവുകൾ ഒന്നുമില്ല. അതായത് അവർ ഒൻപത് കോടിയും എഴുപത് ലക്ഷം രൂപയും ചിലവഴിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ എൻട്രി ഫീ ആയിക്കൊണ്ട് ഓരോ ക്ലബ്ബുകളും ഓരോ കോടി രൂപ വീതം നൽകേണ്ടതുണ്ട്. അതായത് പതിനാല് കോടി രൂപ ഫെഡറേഷന് ലഭിക്കും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ക്ലബ്ബുകൾക്ക് വലിയ അടിയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ലാഭകരമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.